നമസ്കാരം. 2025 നവംബറിൽ ഡൽഹിയുടെ ചരിത്രപരമായ പഴയ നഗരമേഖലയിൽ പ്രസിദ്ധമായ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ഒരു വാഹന സ്ഫോടനം രാജ്യത്തെ ആകെ ഞെട്ടിച്ച സംഭവങ്ങളിലൊന്നായി മാറി. സാധാരണ ജനജീവിതത്തെ തകർത്തെറിഞ്ഞ ആ ദുരന്തം നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് മേൽ ഒരു ചോദ്യചിഹ്നമായി നിലകൊണ്ടു. എന്തായിരുന്നു ഈ സ്ഫോടനത്തിന്റെ ശക്തിസ്രോതസ്? അന്വേഷണ ഏജൻസികൾ നടത്തിയ പരിശോധനയിൽ ലഭിച്ച സൂചനകൾ ഞെട്ടിക്കുന്നതായിരുന്നു. സ്ഫോടനത്തിന് പിന്നിൽ ഉപയോഗിച്ചത് അമോണിയം നൈട്രേറ്റ് ഫ്യൂവൽ ഓയിൽ എന്ന രാസമിശ്രിതം അഥവാ ANFO ആണെന്ന ശക്തമായ സൂചനകളാണ് ലഭിച്ചത്. സ്ഫോടനത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ ആൻഫോയുടെ പ്രധാന ഘടകമായ അമോണിയം നൈട്രേറ്റിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചു. കുറഞ്ഞ സമയത്തിനുള്ളിൽ വൻ നാശനഷ്ടം വരുത്താൻ കഴിവുള്ള ഈ അപകടകാരിയാണ് സംഭവത്തിലെ പ്രധാന സംശയകാരണം. അതുകൊണ്ടുതന്നെ ഈ സംഭവം പൊതുജനങ്ങളിൽ ആശയക്കുഴപ്പവും സുരക്ഷാ ചിന്തയുമുള്ള ഒരു പൊതുപ്രതികരണത്തിന് കാരണമായി. ഇനി എന്താണ് ഈ ANFO എന്നും എന്തുകൊണ്ടാണ് ഇത് ഇത്രയേറെ അപകടകാരിയാകുന്നതെന്നും നമുക്ക് പരിശോധിക്കാം. ANFO എന്നത് അമോണിയം നൈട്രേറ്റ് ഫ്യൂവൽ ഓയിൽ എന്ന മിശ്രിതത്തിന്റെ ചുരുക്കനാമമാണ്. ഘടകങ്ങൾ. ആൻഫോയുടെ നിർമ്മാണം തികച്ചും ലളിതമാണ്, എന്നാൽ ഫലം അതീവ വിനാശകരവും. ഇതിന്റെ പ്രധാന ഘടകം അമോണിയം നൈട്രേറ്റാണ്. സാധാരണയായി വെളുത്ത ക്രിസ്റ്റൽ രൂപത്തിലുള്ള ഈ ലവണം കൃഷിക്കുള്ള വളമായി വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ്. ശ്രദ്ധേയമായ കാര്യം ഇതിന് സ്വാഭാവിക അവസ്ഥയിൽ സ്വയം സ്ഫോടക സ്വഭാവമില്ല എന്നതാണ്. എന്നാൽ ഇതിനോടൊപ്പം പെട്രോളിയം അധിഷ്ഠിത ഫ്യുവൽ ഓയിൽ ചേർക്കുന്നതോടെ ഇതിന്റെ സ്വഭാവം മാറുന്നു. അനുപാതം. സാധാരണയായി ANFO മിശ്രിതത്തിൽ ഏകദേശം 94% അമോണിയം നൈട്രേറ്റും 6% ഫ്യുവൽ ഓയിലുമാണ് അടങ്ങിയിരിക്കുന്നത്. ഈ അനുപാതം അതിനെ ഒരു അതിശക്തമായ വ്യാവസായിക സ്ഫോടക വസ്തുവായി മാറ്റുന്നു. എങ്ങനെയാണ് ANFO ഇത്രയും വിനാശകരമായ ഒരു സ്ഫോടനത്തിന് കാരണമാകുന്നത്? പ്രവർത്തന രീതി. സുഷിരങ്ങളുള്ള അമോണിയം നൈട്രേറ്റ് തരികളിലേക്ക് ഫ്യുവൽ ഓയിൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. ഈ എണ്ണ നൈട്രേറ്റ് തരികൾക്കുള്ളിൽ ഒരു ഇന്ധനമായി പ്രവർത്തിക്കുന്നു. ഒരു സാധാരണ തീപ്പൊരിയിൽ ANFO പൊട്ടിത്തെറിക്കില്ല എന്നത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. സ്ഫോടനം നടക്കണമെങ്കിൽ അതിനൊരു പ്രാരംഭ ഡിറ്റൊനേറ്റർ ആവശ്യമാണ്. അതായത് ഒരു ചെറിയ സ്ഫോടനം ഉപയോഗിച്ച് ഈ മിശ്രിതത്തെ ജ്വലിപ്പിക്കണം. സ്ഫോടന തീവ്രത. ഒരിക്കൽ ജ്വലിച്ചു കഴിഞ്ഞാൽ അമോണിയം നൈട്രേറ്റിന്റെയും ഫ്യുവൽ ഓയിലിന്റെയും ഇടയിൽ ഒരു അതിവേഗത്തിലുള്ള രാസപ്രവർത്തനം നടക്കുന്നു. ഈ പ്രക്രിയ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ അളവിൽ വാതകങ്ങൾ, അതായത് നൈട്രജൻ, കാർബൺ ഡയോക്സൈഡ്, നീരാവി ഉൽപ്പാദിപ്പിക്കുന്നു. ഇതോടൊപ്പം വലിയ താപവും ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ശക്തമായ ഒരു ബ്ലാസ്റ്റ് വേവ് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു.
ഈ ബ്ലാസ്റ്റ് വേവിന്റെ ശക്തി വളരെ വലുതായതിനാൽ കെട്ടിടങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്താനും മനുഷ്യ ശരീരത്തിൽ ഗുരുതരമായ പരുക്കുകൾ ഏൽപ്പിക്കാനും സാധിക്കും. എന്തുകൊണ്ടാണ് തീവ്രവാദികൾ ഉൾപ്പെടെയുള്ളവർ ANFO പോലുള്ള മിശ്രിതങ്ങളെ ആശ്രയിക്കുന്നത്? ഇതിന്റെ പ്രധാന കാരണം കുറഞ്ഞ നിർമ്മാണ ചിലവാണ്. വളത്തിനുപയോഗിക്കുന്ന amoniam nitrare എളുപ്പത്തിൽ ലഭ്യമാണ്. കൂടാതെ ഇതിന്റെ ഘടകങ്ങൾ കൈകാര്യം ചെയ്യാനും വഹിക്കാനും എളുപ്പമാണ്. ഈ സൗകര്യങ്ങൾ കാരണം ANFO മിശ്രിതങ്ങൾ IED രൂപത്തിൽ ഉപയോഗിച്ച് തീവ്രവാദ ലക്ഷ്യങ്ങൾക്കും മറ്റാക്രമണങ്ങൾക്കും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. വലിയ അളവിൽ ഉപയോഗിക്കുമ്പോൾ ഇത് വിനാശകരമായ ബ്ലാസ്റ്റ് സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, കാർബൺ മോണോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ പോലുള്ള വിഷവാതകങ്ങൾ പുറത്തുവിടാനും ഇതിന് ശക്തിയുണ്ട്. ഇത് സ്ഫോടനം നടക്കുന്ന സ്ഥലത്തുണ്ടാക്കുന്ന പരിസ്ഥിതി നാശവും ആരോഗ്യ പ്രശ്നങ്ങളും അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. ആൻഫോയുടെ അപകടസാധ്യത മുൻനിർത്തി ഇന്ത്യയുൾപ്പെടെ പല രാജ്യങ്ങളിലും ഇതിന്റെ ഉപയോഗത്തിനും വിപണനത്തിനും കർശന നിയന്ത്രണങ്ങളുണ്ട്. നിയമപരമായ പരിഗണന. ഇന്ത്യയിൽ 45%-ലധികം amoniam nitrare അടങ്ങിയ മിശ്രിതങ്ങളെ നിയമപരമായി സ്ഫോടക വസ്തുവായാണ് പരിഗണിക്കുന്നത്. നിയന്ത്രണങ്ങൾ. വലിയ അളവിൽ amoniam nitrare വാങ്ങുന്നതിനും സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും ആവശ്യമായ രേഖകളും ലൈസൻസുകളും നിയമവ്യവസ്ഥകൾ നിർദ്ദേശിക്കുന്നു. ഈ നിയന്ത്രണങ്ങൾ ലംഘിക്കപ്പെട്ടാൽ സുരക്ഷാഭംഗം സംഭവിക്കാമെന്നത് വളരെ പ്രധാനമാണ്. വളമെന്ന നിലയിൽ അതിന്റെ വ്യാപകമായ ഉപയോഗം സുരക്ഷാ ഏജൻസികൾക്ക് അതിന്റെ നീക്കം ട്രാക്ക് ചെയ്യുന്നത് ഒരു വെല്ലുവിളിയാക്കുന്നു. ഡൽഹി സ്ഫോടനത്തിലെ വില്ലനായി ഉയർന്നുവന്ന ANFO പോലുള്ള രാസസംയുക്തങ്ങൾ നമ്മുടെ ഒരു നിർണായക ചോദ്യത്തിലേക്കാണ് നയിക്കുന്നത്. കുറഞ്ഞ ചിലവ്, എളുപ്പത്തിൽ ലഭിക്കുന്നത്, കാര്യക്ഷമത എന്നിവയോടൊപ്പം ഈ രാസമിശ്രിതം പൊതുസുരക്ഷയ്ക്കൊരു ഗുരുതര ഭീഷണിയാകാമെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ അമോണിയം നൈട്രേറ്റിന്റെ തരംതിരിക്കൽ, വിനിമയ നിയന്ത്രണം, സംഭരണം, ഗതാഗതം എന്നിവയ്ക്കുള്ള നിയമാനുസൃത നിയന്ത്രണങ്ങൾ കൂടുതൽ ഊർജിതമാക്കുകയും വ്യാപകമായ നിരീക്ഷണ സംവിധാനം ശക്തമാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പൊതുവിലേക്കുള്ള വിവരവിവരണവും സമയോചിത അന്വേഷണ ഫലങ്ങളുടെ പരസ്യമാക്കലും സമൂഹത്തിന്റെ സുരക്ഷാബോധം വളർത്താൻ സഹായിക്കും. അതീവ ശ്രദ്ധയോടുള്ള സുരക്ഷാ സംവിധാനങ്ങളിലൂടെ മാത്രമേ ഇത്തരം ദുരന്തങ്ങളിലെ നാശനഷ്ടം കുറയ്ക്കാനും പ്രതിരോധിക്കാനും സാധിക്കൂ.